ഈ സീസൺ ടിക്കറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് എത്ര തവണ, അത് 1000മോ 10,000മോ നിങ്ങളുടെ കഴിവിനനുസരിച്ച് എത്ര തവണ വേണമോ യാത്ര ചെയ്യാം. നിങ്ങൾക്ക് 150 കിലോമീറ്റർ വരെയാണ് സീസൺ ടിക്കറ്റ് വെച്ച് യാത്ര ചെയ്യാൻ അനുവാദമുള്ളത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് യാത്ര 160 കിലോമീറ്റർ വരും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ചില ആൾക്കാർ ചില അതിബുദ്ധി പ്രയോഗിക്കാറുണ്ട്. 1 മാസം, 3 മാസം, 6 മാസം, 1 വർഷം ഇങ്ങനെ നമുക്ക് സീസൺ ടിക്കറ്റ് എടുക്കാം. ഇതിന് ഓരോന്നും കൂടുതൽ കാലയളവിലേക്ക് എടുക്കുമ്പോൾ കുറച്ചുകൂടി കൂടുതൽ സബ്സിഡി നമുക്ക് കിട്ടുകയും ചെയ്യും. സീസൺ ടിക്കറ്റ് കയ്യിലിരിക്കെ തന്നെ അത് ഇൻവാലിഡ് ആവുന്ന 4-5 സന്ദർഭങ്ങളുണ്ട്. നമസ്കാരം, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന ഈ പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണ് Indian railway. അതിൽ തന്നെ ഒരു നിശ്ചിത സബ്സിഡിയോട് കൂടിയാണ് railway യാത്രക്കാർക്ക് ticket കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾ പ്രിൻ്റ് ticket എടുത്ത് നോക്കിയാൽ അതിൽ പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്, railways are charging only 57% of the actual cost. അതായത് 100 രൂപ ചിലവ് വരുന്ന സ്ഥലത്ത് 57 രൂപ മാത്രമേ യാത്രക്കാരിൽ നിന്ന് railway ഈടാക്കുന്നുള്ളൂ. ഇത് ഒരിക്കലും ഒരു പൂർണ്ണമായ മുതലാളിത്ത വ്യവസ്ഥയിൽ സാധ്യമായ ഒന്നല്ല. Indian railway ഇപ്പോഴും ഇന്ത്യയിലെ ജനങ്ങളോട് കമ്മിറ്റഡ് ആയതുകൊണ്ടാണ് ഈ ഒരു ചാർജിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നത്. ഇതെല്ലാ ക്ലാസ്സിലും ഇതാണ് അവസ്ഥ. ഇത് ഏറ്റവും ചീപ്പസ്റ്റാണ്. സെക്കൻഡ് ക്ലാസ് അതുപോലെ ഓർഡിനറി ട്രെയിനുകളിലൊക്കെ ആണെങ്കിൽ വളരെ ചീപ്പായിട്ട് നമുക്ക് ഇന്ത്യ യാത്ര ചെയ്യാൻ പറ്റും. 10 രൂപയൊക്കെയാണ് മിനിമം ചാർജ്. അങ്ങനെയൊക്കെയുള്ള സിസ്റ്റം ഇല്ല, ഒരു സിസ്റ്റവും അങ്ങനെ വർക്ക് ചെയ്യുന്നില്ല ഇന്ത്യയിൽ. അവിടെയാണ് മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ തന്നെ എത്രയോ താഴ്ന്ന സബ്സിഡി നിരക്കിലാണ് സീസൺ ടിക്കറ്റ് Indian railway അനുവദിച്ചിരിക്കുന്നത്. അതായത് ഞാൻ ഉദാഹരണം പറയാം. 64 കിലോമീറ്റർ ദൂരമുള്ള തിരുവനന്തപുരം മുതൽ കൊല്ലം വരെയുള്ള യാത്രയ്ക്ക് കൊടുക്കുന്ന സീസൺ ടിക്കറ്റിൻ്റെ വില എന്ന് പറയുന്നത് ഒരു മാസത്തേക്ക് 270 രൂപയാണ്. അതായത് ഈ സീസൺ ടിക്കറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് എത്ര തവണ, അത് 1000മോ 10,000മോ നിങ്ങളുടെ കഴിവിനനുസരിച്ച് എത്ര തവണ വേണമോ യാത്ര ചെയ്യാം. അതിന് ഒരു മാസത്തേക്ക് നിങ്ങൾ കൊടുക്കേണ്ടത് സാധാരണ മെയിൽ എക്സ്പ്രസ് ട്രെയിനിലാണെങ്കിൽ 270 രൂപ മാത്രമാണ്. ഇങ്ങനെ സൗകര്യപ്രദമായി ഏറ്റവും എക്കണോമിക്കലായി ലാഭകരമായി ഉപയോഗിക്കാവുന്നതാണ് സീസൺ ടിക്കറ്റ്. ആ സീസൺ ടിക്കറ്റിൻ്റെ മറ്റു വ്യവസ്ഥകളിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ സീസൺ ടിക്കറ്റ് റദ്ദാവുന്ന, സീസൺ ടിക്കറ്റ് കയ്യിലിരിക്കെ തന്നെ അത് ഇൻവാലിഡ് ആവുന്ന 4-5 സന്ദർഭങ്ങളുണ്ട്. അതെന്താണെന്ന് പറയാം. ഒന്നാമത്തേത്, സീസൺ ടിക്കറ്റ് എപ്പോഴും ഒരു ID card കയ്യിലുണ്ടാകുമ്പോൾ മാത്രമേ സീസൺ ടിക്കറ്റ് വാലിഡ് ആയിരിക്കുകയുള്ളൂ. നിങ്ങളുടെ കയ്യിൽ ID card ഇല്ല, സീസൺ ടിക്കറ്റ് മാത്രമേ ഉള്ളൂ എങ്കിൽ നിങ്ങളെ without ticket യാത്രക്കാരായി പരിഗണിക്കും. അതായത് ticket ഇല്ലാത്ത യാത്രക്കാർ എന്താണോ ഫൈൻ കൊടുക്കേണ്ടത് ആ രീതിയിലായിരിക്കും പരിഗണിക്കുന്നത്. രണ്ടാമത്തേത്, നമ്മുടെ സീസൺ ടിക്കറ്റ് ഉണ്ട്, നമ്മുടെ സീസൺ ടിക്കറ്റ് ഇന്നലെ കഴിഞ്ഞു പോയി, ഇന്നലെ അത് എക്സ്പയർഡായി, ഇന്നലെ ഡേറ്റ് വരെയാണ് ഉണ്ടായിരുന്നത്. ഒരു മാസത്തേക്കാണ് മിനിമം ഇഷ്യൂ ചെയ്യുന്നത്. ഒരു മാസം, 3 മാസം, 6 മാസം, ഒരു വർഷം, ഇങ്ങനെ നമുക്ക് സീസൺ ടിക്കറ്റ് എടുക്കാം. ഇതിന് ഓരോന്നും കൂടുതൽ കാലയളവിലേക്ക് എടുക്കുമ്പോൾ കുറച്ചുകൂടി കൂടുതൽ സബ്സിഡി നമുക്ക് കിട്ടുകയും ചെയ്യും. ട്രെയിനിൽ സ്ഥിരം കാണുന്നതാണ് സ്റ്റുഡൻസ്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, ഇങ്ങനെ പലരും, എല്ലാ സമൂഹത്തിൻ്റെ എല്ലാ മേഖലയിലുള്ളവരും സീസൺ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുകയും അറിഞ്ഞോ അറിയാതെയോ, പലപ്പോഴും അറിഞ്ഞും ചെയ്യുന്നവരുണ്ട്. അറിഞ്ഞ് ചെയ്യുന്നവരെ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും. കാരണം അവരുടെ സീസൺ ടിക്കറ്റ് ചിലപ്പോൾ എക്സ്പയർഡായിട്ട് ഒരു മാസമൊക്കെ ആയിട്ടുണ്ടാവും. അറിയാതെ ചില ആൾക്കാർക്ക് സംഭവിക്കും. കാരണം ശനിയാഴ്ച ഓഫീസില്ലായിരുന്നു, അല്ലെങ്കിൽ ഞായറാഴ്ച ഓഫീസില്ല, അന്നാണത് തീർന്നത്, തിങ്കളാഴ്ച പെട്ടെന്ന് രാവിലെ വന്ന് ട്രെയിനിൽ കയറേണ്ടി വരും. ഇങ്ങനെയുള്ള ആൾക്കാർ അറിയാതെ സംഭവിക്കുന്നവരുമുണ്ട്. എന്നാലും രണ്ടിനെയും ഒരുപോലെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. ടിക്കറ്റ് ഇല്ലാ യാത്രയായിട്ടാണ് അതിനെ കരുതുന്നത്. മൂന്നാമത്തെ സംഗതി, നിങ്ങൾക്ക് 150 കിലോമീറ്റർ വരെയാണ് സീസൺ ടിക്കറ്റ് വെച്ച് യാത്ര ചെയ്യാൻ അനുവാദമുള്ളത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് യാത്ര 160 കിലോമീറ്റർ വരും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ചില ആൾക്കാർ ചില അതിബുദ്ധി പ്രയോഗിക്കാറുണ്ട്. അവർ സീസൺ ടിക്കറ്റ് 2 സീസൺ ടിക്കറ്റ് എടുക്കും. ഉദാഹരണത്തിന് നെയ്യാറ്റിൻകരയിൽ നിന്ന് കോട്ടയം വരെ പോകേണ്ട, സ്ഥിരമായി പോകേണ്ട ഒരാൾ, ഒരു ജീവനക്കാരനോ ഉദ്യോഗസ്ഥനോ ഒക്കെ ആയിരിക്കാം. ഇദ്ദേഹത്തിന് ഒരു സീസൺ ടിക്കറ്റ് കിട്ടില്ല, 150 കിലോമീറ്ററിൽ കൂടുതലാണ്. അപ്പം സാധാരണ ചെയ്യുന്ന ബുദ്ധി എന്ന് പറഞ്ഞാൽ തിരുവല്ല വരെ ഒരു ടിക്കറ്റ് എടുക്കും, തിരുവല്ല മുതൽ കോട്ടയം വരെ വീണ്ടും ഒരു ടിക്കറ്റ് എടുക്കും. അപ്പോൾ ഈ 150 കിലോമീറ്ററിനെ നമ്മൾ ആ പരിധിയെ ഇങ്ങനെ തന്ത്രപരമായി ആ നിയമത്തെ മറികടക്കാൻ ശ്രമിക്കും. പക്ഷേ ഇത് പിടിക്കപ്പെടുന്നുണ്ട്, ധാരാളമായി പിടിക്കപ്പെടുന്നുണ്ട്. അത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരു സീസൺ ടിക്കറ്റ് കൺഫിസ്കേറ്റ് ചെയ്യുകയും പിടിച്ചെടുക്കുകയും അതിന് ഫൈൻ ചെയ്യുകയും ചെയ്യും. അതിന് ആ travel ചെയ്ത ആ സീസൺ ടിക്കറ്റിൻ്റെ കാലാവധി അത്രയും അടങ്ങുന്ന തുക അനുസരിച്ച് Indian railway നിയമപ്രകാരമുള്ള ഫൈൻ ഈടാക്കുകയും ചെയ്യും. മറ്റൊന്ന്, സീസൺ ടിക്കറ്റുകാർക്ക് ചില ഡീ റിസർവ്ഡ് കോച്ചുകളിൽ ചില ട്രെയിനുകളിൽ കയറാൻ അർഹതയുണ്ട്, അനുവദിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് മലബാർ എക്സ്പ്രസ്സിൽ അല്ലെങ്കിൽ അതുപോലെ കന്യാകുമാരി മുംബൈ എക്സ്പ്രസ്സിൽ S5 S6-ൽ, കന്യാകുമാരി പൂനെ എക്സ്പ്രസ് അതിൽ S5 S6 കോച്ചുകളിൽ കയറാം, പാലക്കാട് വരെയൊക്കെ. അങ്ങനെ പല കോച്ചുകളിലും പല ഡീ റിസർവ്ഡ് കോച്ചുകളിൽ സീസൺ ടിക്കറ്റുകാർക്ക് പെർമിറ്റഡാണ്. എന്നാൽ ഇതല്ലാത്ത കോച്ചുകളിലും പെർമിഷൻ ഇല്ലാത്ത ട്രെയിനുകളിലും റിസർവ്ഡ് കോച്ചുകളിൽ കയറുകയാണെങ്കിൽ അതിനെയും without ടിക്കറ്റായിട്ട് പരിഗണിക്കും. ടിക്കറ്റ് ഇല്ല യാത്രയായി പരിഗണിക്കുകയും സ്ലീപ്പർ ടിക്കറ്റിൻ്റെ ഫൈൻ അടയ്ക്കുകയും ചെയ്യും. ഫൈനിനെ കുറിച്ച് എങ്ങനെയാണ് ഫൈൻ അടയ്ക്കുന്നത്, എത്ര തുകയാണ് ഫൈൻ വരുന്നതെന്നുള്ളത് മറ്റൊരു വീഡിയോയിൽ പറയാം.
പിന്നെ മറ്റൊരു സന്ദർഭം, അത് സീസൺ ടിക്കറ്റ് പൂർണ്ണമായി റദ്ദാവുകയല്ല ചെയ്യുന്നത്, എന്നാൽ ഫൈൻ അടയ്ക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും. അതായത് സാധാരണ മെയിൽ എക്സ്പ്രസ് സീസൺ ടിക്കറ്റ് എടുത്തിട്ട് ചിലർ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളിൽ കയറും. അത് പലരും അറിഞ്ഞുകൊണ്ട് കയറും, അറിയാതെ കയറുന്നവരുമുണ്ട്. രണ്ടും ഒരേ എഫക്റ്റാണ്. സ്ലീപ്പറിലാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ സ്ലീപ്പറിൻ്റെ ചാർജും ഫൈനും ഈടാക്കും. സെക്കൻഡ് ക്ലാസ് ticket എടുത്ത് സെക്കൻഡ് ക്ലാസ് സൂപ്പർ ഫാസ്റ്റിലാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ 15 രൂപ സൂപ്പർ ഫാസ്റ്റ് ടിക്കറ്റും 250 രൂപ ഫൈനും ചേർത്ത് 265 രൂപ ഈടാക്കും. ഈ ഒരു സന്ദർഭം കൂടി സീസൺ ടിക്കറ്റ് ഇരിക്കെ നമ്മുടെ കയ്യിൽ അത് ഉപയോഗമില്ലാതായി മാറുന്നൊരു സന്ദർഭമാണ്. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, സീസൺ ടിക്കറ്റിൽ നമ്മൾ സൈൻ ചെയ്യേണ്ടതുണ്ട്. ഈ യാത്രക്കാരൻ യാത്രക്കാരി അതിൽ ഒപ്പിട്ട ആണ് കൗണ്ടറിൽ നിന്നെടുക്കുന്ന പേപ്പർ സീസൺ ടിക്കറ്റ് ഉപയോഗിക്കുന്നത്. മിക്കവാറും പേര് ഒപ്പിടാറില്ല. നോർമലി അത് ചെക്ക് ചെയ്യുന്ന സ്ക്വാഡ് TTമാരൊന്നും അതിന് ഫൈൻ ചെയ്യാറുമില്ല. പക്ഷേ നിയമപ്രകാരം സീസൺ ടിക്കറ്റിൽ ഒപ്പിട്ടിട്ടില്ലെങ്കിൽ, സൈൻ ചെയ്തിട്ടില്ലെങ്കിൽ അത് without ടിക്കറ്റായി ട്രീറ്റ് ചെയ്യും. അത് സാധാരണഗതിയിൽ ആരും ഫൈൻ ചെയ്യാറില്ല. പക്ഷേ ഒരു സന്ദർഭത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഫൈൻ ചെയ്യാവുന്ന ഒരു സംഗതിയാണ്. ഇങ്ങനെ ഒരു 5-6 സന്ദർഭങ്ങളാണ് സീസൺ ടിക്കറ്റ് ഇൻവാലിഡ് ആകുന്ന സന്ദർഭങ്ങൾ. അപ്പോൾ ഇത് നമുക്ക് ഇത്രയും കൺസെഷനിൽ കിട്ടുന്ന ഒരു സംഗതിയാണ്. മറ്റൊരു പഴയൊരു അനുഭവം പറയാം. മുമ്പ് വളരെ വ്യാപകമായി ഇസത്ത് സീസൺ ടിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് അൺഓർഗനൈസ്ഡ് സെക്ടറുകളിൽ ജോലി ചെയ്യുന്ന മാസ വരുമാനം 1500 രൂപയിൽ താഴെയുള്ള ആളുകൾക്ക് ഇസത്ത് സീസൺ ടിക്കറ്റ് കൊടുത്തിരുന്നു. അത് അക്കാലത്ത് ആ സ്ഥലത്തെ MP ഒപ്പിട്ട സർട്ടിഫിക്കറ്റ് മതിയായിരുന്നു. അല്ലെങ്കിൽ വില്ലേജ് ഓഫീസറൊക്കെ ഒപ്പിട്ട് കൊടുക്കേണ്ട വരുമാന സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടാണ് അത്തരം സീസൺ ടിക്കറ്റ് എടുത്തിരുന്നത്. പക്ഷേ വ്യാപകമായി ദുരുപയോഗം ചെയ്ത ഒരു സംഗതിയായിരുന്നു ഇസത്ത് സീസൺ ടിക്കറ്റ്. അതിനുശേഷം അത് അങ്ങനെയല്ല, അതിന് കുറച്ച് നിബന്ധനകളൊക്കെ വരുത്തി. അന്ന് പല MP-മാരുടെയും സർട്ടിഫിക്കറ്റ് വെറുതെ ഒപ്പിട്ട് വാങ്ങിയിട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ, IT മേഖലയിൽ ജോലി ചെയ്യുന്നവർ തുടങ്ങി നല്ല അക്കാലത്ത് തന്നെ 1 ലക്ഷത്തിന് മുകളിലൊക്കെ ശമ്പളം വാങ്ങുന്നവർ ഇത് ദുരുപയോഗം ചെയ്തിരുന്നു. അതിൻ്റെ ആത്യന്തിക ഫലമെന്ന് പറഞ്ഞാൽ നിത്യവൃത്തിക്ക് കൂലിപ്പണിക്ക് പോകുന്ന മനുഷ്യർക്ക് പോലും അത് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമായി മാറി. അതും അങ്ങനെ ചെയ്യുന്നതും ഒരു മിസ്യൂസാണ്. ഇതാണ് സീസൺ ടിക്കറ്റിൻ്റെ മിസ്യൂസ് അല്ലെങ്കിൽ അത് ഇൻവാലിഡ് ആവുന്ന സന്ദർഭങ്ങൾ. തീർച്ചയായും സീസൺ ടിക്കറ്റ് നമുക്ക് ഏറ്റവും ഫലപ്രദമായി, ഏറ്റവും എക്കണോമിക്കലായി, ലാഭകരമായി ഉപയോഗിക്കാവുന്ന ഒന്നാണ്. അത് വളരെ നിയമം അറിഞ്ഞ് കൃത്യമായി ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.